നൂറയുടെ ഭർത്താവ് ആദില എന്തൊക്കെയാ വിളിച്ചു പോകുന്നത്? അനുമോളെ കള്ളിന്ന് വിളിക്കുന്നു, നുണച്ചിന്ന് വിളിക്കുന്നു. എന്തൊരു മനസാക്ഷി ഇവൾക്ക്! ഇത്ര ദിവസം 24 മണിക്കൂറിന് മുമ്പുള്ള ഇവളുടെ ആ ഒരു വീഡിയോസൊക്കെ എടുത്ത് ഇവള് വീട്ടിൽ ചെന്നിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇവളന്നേരം എന്ത് വിചാരിക്കും? ഇവൾക്ക് സ്വന്തമായിട്ട് ഒരു ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടോ ഇങ്ങനെയൊക്കെ പറയാൻ? ഇത്ര അടുത്തിരുന്നിട്ട് ഒരു നിസ്സാരപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് സംഭവിച്ചത്. അവിടെ ഇഷ്ടംപോലെ വഴക്കുകളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രമാത്രം ഇങ്ങനെയുള്ള ഹറാസ് ചെയ്യുന്ന കണക്കുള്ള വർത്തമാനം ഒരാളും ജീവിതത്തിൽ ഒരാളെടുത്ത് പറഞ്ഞു കാണത്തില്ല. ഇത്ര നാക്കുണ്ടോ ഇവൾക്ക്? നാക്കിന് ഇത്ര നീളമുണ്ടോ? ദൈവമേ, അവരെ വീട്ടിൽ നിന്നിറങ്ങി ആ വീട്ടുകാർ രക്ഷപ്പെട്ട്. സത്യം പറഞ്ഞാൽ ലോകത്തിന് ദുരിതം വിതയ്ക്കാനായിട്ട് ഈ രണ്ടെണ്ണത്തിനെ സൃഷ്ടിച്ച് വീട്ടിൽ നിന്ന് പറഞ്ഞിങ്ങ് വിട്ടതെന്ന് തോന്നുന്നു. ഇത്രമാത്രം ദ്രോഹം ഒരു മനുഷ്യൻ്റെ അടുത്ത് ഒരു മനുഷ്യൻ ചെയ്യത്തില്ല. മനുഷ്യരായിട്ടുള്ളത് വിവേക ബുദ്ധിയുള്ള മനുഷ്യർ തമ്മിത്താനുള്ള ഒരാളുടെ അടുത്ത് ഇങ്ങനെ ചെയ്യത്തില്ല. പക്ഷേ നിമിഷ നേരം കൊണ്ട് ദേഷ്യത്തിന് ഒരാളൊരാളെ കൊല്ലുന്നു, കുത്തുന്നു, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ദേഷ്യം. പക്ഷേ ഇത് അതൊക്കും മേലെ. അതൊറ്റ കുത്തിന് ആ ആളങ്ങ് മരിച്ചു എന്ന് പറയാം. ഇതങ്ങനല്ല. ലൈവ് കാണുന്ന വ്യക്തികൾ ഇവളെ സത്യം പറഞ്ഞാൽ കുറേ കൊച്ചു പിള്ളേരുടെ കയ്യിൽ കല്ല് കൊടുത്തിട്ട് ഇവളെ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ കല്ലിന് ഏറ് കൊടുത്ത് എറിഞ്ഞ് താഴെ ഇടാൻ നമുക്ക് തോന്നും. സത്യമുള്ള കാര്യമാണ്. പറയുന്ന വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഇവരെയൊക്കെ എടുത്ത് ആദ്യം ബിഗ് ബോസ് അധികൃതരെയാണ് ആദ്യം പറയേണ്ടത്. കാരണം ഇവർക്ക് വീട്ടുകാരോ നാട്ടുകാരോ ബന്ധുജനങ്ങളോ ആരും സപ്പോർട്ട് ചെയ്യാതെ ഇവർ ഈ നിലയിലെത്തിയ സാധനങ്ങളെ പിടിച്ച് ഇതിനകത്തിട്ടിട്ട് സമൂഹത്തിന് എന്ത് നന്മയുണ്ടാവുമെന്നാണ് പറയുന്നത്? ഇവളുടെയൊക്കെ വായിൽ നിന്നിറങ്ങുന്ന ചെറിയ പിള്ളേർ വരെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഭയങ്കര ഹാനികരമാണ്. ഇത് ഭയങ്കര ഹാനികരമാണ്. ഈ സ്ത്രീയൊക്കെ ഒരു ദിവസം പോയിട്ട് ഒരു ദിവസം എന്തിനാ പറഞ്ഞത്, ഒരു സെക്കൻഡ് നേരം പോലും വെച്ചേക്കാതെ അവിടുന്ന് അപ്പോഴേ പറഞ്ഞയക്കണം അധികൃതർ. അതാ ചെയ്യേണ്ടത്. ഇവർ ക്യാമറ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതിനകത്തങ്ങ് ഒരു കാര്യമില്ല. ഇപ്പം ലൈവിലൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ വിളിച്ചിട്ട് അനുമോളെ ഉച്ചയ്ക്ക് പറഞ്ഞതിനെ നാലിരട്ടിയാണ് ഇപ്പം ലൈവിലൂടെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്ത്രീ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, ഇവർ ഭർത്താവെന്നല്ലേ പറയുന്നത്. അപ്പോൾ നൂറയുടെ ഭർത്താവ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരെ ഇങ്ങനൊന്നും പറയാൻ നമുക്കിതൊന്നും അല്ല പറയാൻ, എനിക്കറിയത്തില്ല ഇതിൽ വലുതൊന്നും പറയാനായിട്ട്. ചോറിട്ടത് എന്നോട് അളവ് പറഞ്ഞ് 3.5 ഗ്ലാസ് വെക്കണമെന്ന് പറഞ്ഞു, അതിനകത്ത് ബാക്കി വന്നു. അത് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിഷയം അക്ബറുമായിട്ടുണ്ടായതാണ്. അപ്പോൾ അക്ബർ വെച്ച് കളയുന്നു എന്നൊരു കാര്യം ലാലേട്ടനോട് അനുമോള് പറഞ്ഞപ്പോൾ അത് ഒന്നുകൂടെ എടുത്ത് അക്ബറിനെ കൊണ്ട് സംസാരിപ്പിക്കാനാണ് ഇവളിത് പറയുന്നത്. എന്തുമാത്രം ക്രിമിനലാണിതെല്ലാം. എന്നിട്ട് പറയുന്നത് സാബുമാന് ഞാനിവിടെ തേങ്ങ ചിരകി കൊടുത്തപ്പം അവന് കുറച്ച് കൊടുത്തു, എനിക്ക് നാണമില്ല ഇങ്ങനെയൊക്കെ ഈ എച്ചിക്കണക്ക് പറയാൻ. ഈ എന്തൊരു ആൾക്കാർ. വീട്ടിൽ നമ്മളൊരു എനിക്കൊരു കഷ്ണം മീൻ കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ചിക്കൻ്റെ പീസ് കുറഞ്ഞു പോയെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കുണ്ടാകും. ഇത് തോരൻ അടിയിടുന്നു, പയറ് തോരൻ കിട്ടിയില്ലെന്നും പറഞ്ഞിട്ട് വഴക്ക് ഇടുന്നു. എന്ത് തരം മനുഷ്യരെന്ന് നോക്കിയേ. എന്നിട്ട് പറയാണ് സാബുമാൻ അവൾ കൊടുത്തു, എനിക്ക് അവൾ തന്നില്ല. തലേ ദിവസത്തെ അത് തന്നെ അവൾ റിപ്പീറ്റ് അടിക്കുമെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഇന്ന് ഞാനവിടെ പോയി നോക്കി. എന്നിട്ട് ഞാൻ ഇച്ചിരി എടുത്ത് അക്ബറിന് കൊടുക്കാൻ ഒരുങ്ങിയപ്പോഴാണ് ഈ കള്ളി പ്രശ്നം ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നുണച്ചീന്ന് വിളിച്ചു.
ഇതെല്ലാം കേട്ടുകൊണ്ട് അനുമോൾ അവിടെ ഒരു നില നിൽക്കുകയാണ്. ഒരു റിപ്ലൈ പോലും ആ കൊച്ച് പറയുന്നില്ല. കാരണം അതിനൊന്നും റിപ്ലൈ പറയാനൊക്കത്തില്ല, അതിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇത് ഇത്രയും ക്യാമറ വെച്ച് കാണുന്നുണ്ടേ, ഇത്രയും മനസാക്ഷിയില്ലാത്ത മനുഷ്യരുണ്ടോ ഭൂമിയിൽ?